ഓ നിത്യപിതാവേ, ജീവിതത്തിന്റെ നാനാവശങ്ങളിൽ നിന്നും വിവിധ തരത്തിലുള്ള പീഡകളും ദുരിതങ്ങളും സഹനങ്ങളും അപകടങ്ങളും ഞങ്ങളെ പിടിമുറുക്കുമ്പോൾ ദൈവമാതാവും ദൈവപുത്രന്റെ ജനനിയുമായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മാധ്യസ്ഥവും സംരക്ഷണവും ഞങ്ങൾക്ക് നൽകണമേ. അമ്മേ പരിശുദ്ധയായവളെ, നിന്നെ വിളിച്ചപേക്ഷിച്ച ആരെയും അമ്മ കൈവിട്ടിട്ടില്ലെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഞങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും പിടിമുറുക്കിയിരിക്കുന്ന എല്ലാവിധ അപകടങ്ങളിൽ നിന്നും അമ്മ ഞങ്ങളെ രക്ഷിക്കണമേ. അമ്മയുടെ ശക്തമായ മാധ്യസ്ഥ ശക്തി വഴിയായി ഞങ്ങളെ നിത്യരക്ഷയുടെ തീരങ്ങളിൽ എത്തിക്കണമേ, സ്വർഗത്തിലെത്തിക്കണമേ. അമ്മേ മാതാവേ, ഇപ്പോൾ ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന ഈ പ്രത്യേക അനുഗ്രഹവും നമ്മുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മ ദൈവപിതാവിൽ നിന്ന് വാങ്ങിത്തരണമേ. ആമീൻ.